ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ നെക്കെ ചെയ്തിരിക്കുന്ന ഈ സിമ്പിളായിട്ടുള്ള ഈ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ നമുക്കൊന്ന് ചെയ്താലോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ടോപ്പ് എന്ന് പറയുന്നത് ഒരു ഹക്കോബയുടെ ഓഫ് വൈറ്റ് കളറിൽ ഒരു ടോപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ നെക്ക് സൈഡിലായിട്ട് തന്നെ ഇങ്ങനെ കോളർ വരുന്ന കോളറിൻ്റെ ഒരു ഫീൽ വരത്തക്ക രീതിയിലുള്ള സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പേരൊന്നും എനിക്ക് കറക്റ്റായിട്ട് പറയാനൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത്, ഫസ്റ്റ് എടുത്തിരിക്കുന്നത് ആങ്കർ ത്രെഡാണ്, ബ്ലൂ കളർ, അതായത് സ്കൈ ബ്ലൂ കളറിലെ ഒരു ആങ്കർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറയുന്ന പോലെ ത്രെഡ് എടുക്കാനായിട്ടുള്ള ഈസി വേ ഒക്കെ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയ്ക്കകത്തും ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പം നമ്മൾ വേണ്ട ഇതേപോലെ ഒന്ന് ത്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എംബ്രോയ്ഡറി ചെയ്യാനുള്ള നീഡിലോട്ട് ത്രെഡൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ബുള്ളിൻ റോസാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ നെക്കിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ടാണ് ആദ്യമേ ഒരു ബുള്ളിൻ റോസ് കൊടുക്കുന്നത്. അപ്പം ബുള്ളിൻ റോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടിരുന്ന് വിശദീകരിച്ച് പറഞ്ഞ് ഞാൻ എൻ്റെ തൊണ്ടയിലെ വെള്ളവും പറ്റിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇത് ബുള്ളിൻ റോസ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അതാണേലും കണ്ടാൽ മതി, ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പറയേണ്ട ഒരാവശ്യവുമില്ല. എനിവേ, നമ്മൾ ഫസ്റ്റ് തന്നെ സെൻറ്റർ പോർഷനിലായിട്ട് ഒരു ബുള്ളിൻ റോസാണ് കൊടുക്കുന്നത്. ഇത് വേണമെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ക്രിസ്മസ് കളക്ഷൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ക്രിസ്മസ് തീമായിട്ട് വേണമെങ്കിൽ ഇത് ബ്ലൂവിന് പകരം റെഡ് കളറിലെ ഒരു ബുള്ളിൻ റോസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിസ്മസ് തീമായിട്ട് വേണമെങ്കിൽ നമുക്ക് പരിപാടിക്കും കാര്യത്തിനുമൊക്കെ ഇടാനായിട്ടും പറ്റും. അപ്പം ഞാനിപ്പം ബ്ലൂ കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ഒരു ബുള്ളിയൻ റോസാണ് കൊടുക്കുന്നത്. സിമ്പിളെന്ന് പറഞ്ഞാൽ സിമ്പിൾ. അപ്പോൾ 10 രൂപയുടെ ഈ ഒരു ത്രെഡിന് 10 രൂപയാണ്. അതായത് ഈ ഒരു ആങ്കറിൻ്റെ എംബ്രോയ്ഡറി ത്രെഡിന് ആ ഒറ്റയൊരു ബണ്ടിലായിട്ടുള്ളതിന് 10 രൂപയാണ്. അതേപോലെ തന്നെ 10 രൂപയുടെ ബീഡ്സ് മാത്രമാണ് ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം 10 10 20 രൂപയുടെ സാധനം വെച്ചാണ് ഞാൻ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് സിമ്പിൾ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ സിമ്പിളായിട്ട് തന്നെയുള്ള ഒരു ഡിസൈനല്ലേ. പിന്നെ ഇപ്പം നിങ്ങൾക്കാണെങ്കിലും ചെയ്യാനായിട്ട് എളുപ്പമല്ലേ. ബുള്ളിൻ റോസ് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ചെയ്യാൻ അറിയാവുന്നൊരു സാധനം തന്നെയല്ലേ, അതോ ഇല്ലയോ? ഏതായാലും അറിയാവുന്നവർ, ബുള്ളിയൻ റോസ് ചെയ്യാൻ അറിയാവുന്നവർ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. ആർക്കൊക്കെ അറിയാം ഇല്ലയെന്ന് നോക്കാമല്ലോ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ, അതായത് നമ്മുടെ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതും നമ്മൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ബുള്ളിയൻ റോസ് ചെയ്യാൻ അറിയാവുന്നവരെയും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവരെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുമല്ലോ. എന്തായാലും ബുള്ളിയൻ റോസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചെറിയൊരു ബ്രീഫായിട്ട് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് താഴെ നിന്ന് നമ്മുടെ നീഡിൽ കുത്തിയെടുക്കുന്നു. അവിടെ നിന്ന് നമുക്ക് സെൻറ്റർ പോർഷനിലായിട്ടാണ് നമ്മൾ കുത്തിയെടുക്കുന്നത്. അവിടെ നിന്ന് ഒരു ഇച്ചിരി മാറ്റി അടുത്തൊന്ന് കുത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ ആദ്യം കുത്തിയെടുത്തെടുത്തോട്ട് തന്നെ നമ്മൾ നീഡിലിനെ വീണ്ടും കുത്തി ഇറക്കുന്നു. ഫുൾ ഇറക്കുന്നില്ല, നീഡിൽ കുറച്ച് ഇതേണ്ട ഈ വെച്ചിരിക്കുന്നത് പോലെ വെക്കുന്നു. അതിനുശേഷം നമ്മൾ എന്തോരമാണ് നൂലവിടെ വേണ്ടത് അതിനനുസരിച്ച് ചുറ്റി കൊടുക്കുക. ഞാനിപ്പം ഒരു 5 തവണ നമ്മുടെ നീഡിലിൽ ഒന്ന് ചുറ്റി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളിപ്പം അത് ചുറ്റി കൊടുത്തതിന് ശേഷം വലിച്ചു കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ കൊടുത്തിരിക്കുന്ന അത്രയും ഡിസ്റ്റൻസിൻ്റെ അത്രയും ആ ഒരു ത്രെഡ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് വൃത്തികേടാവും. അപ്പം നമ്മൾ എന്തോരമാണ് എന്തോ നമ്മൾ പറയുന്നത്, എന്തോരം ഡിസ്റ്റൻസിലാണാവോ കുത്തിയെടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ നീഡിലേൽ ഇതേപോലെ നമ്മുടെ ത്രെഡൊന്ന് ചുറ്റി കൊടുക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ഈ ചുറ്റി കൊടുത്ത് എടുക്കുന്ന ഓരോ ഇതിനും പറയുന്ന പേരാണ് ലൂപ്പ് എന്ന്. അങ്ങനെ നമ്മൾ ഓരോ ലൂപ്പ് ഇങ്ങനെ ചുറ്റിനും ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്തെടുത്ത് എടുക്കുമ്പോഴാണ് നമുക്ക് റോസ് ഫ്ലവർ ക്രിയേറ്റ് ആകുന്നത്. അപ്പം ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഓർക്കും ഇവളിത് എന്ത് തേങ്ങയാണ് ഈ പറയുന്നതെന്ന്. പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ I think മനസ്സിലാവുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ബുള്ളിയൻ റോസ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാനൊന്ന് പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. ഇതിൻ്റെ അകത്തൊന്നും മനസ്സിലായില്ലേലും അതിൻ്റെ അകത്തൊന്നും മനസ്സിലാക്കാമല്ലോ. എങ്ങനെയുണ്ട്? അപ്പം നമ്മൾ എന്താണ് പറഞ്ഞു വന്നത്? ആ ബുള്ളിയൻ റോസ് ചെയ്യുന്നത്. ആ ബുള്ളിയൻ റോസ് ഇതേണ്ട, ഇതിപ്പം ഈ ഒരു ബുള്ളിയൻ റോസ് കംപ്ലീറ്റ് ചെയ്ത് കഴിയാറായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ചെയ്ത് കഴിയാറായി. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ രണ്ട് സൈഡിലോട്ടും ഓരോ ലീഫാണ് കൊടുക്കുന്നത്. ഞാൻ ഫസ്റ്റ് കൊടുക്കാനിരുന്നതെന്ന് വെച്ചാൽ ഗ്രീൻ കളറിലെ കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് ഇതുപോലെ ഫ്ലവർ കൊടുക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഗ്രീൻ കളർ കൊടുത്തപ്പം എനിക്കങ്ങോട്ട് വലിയ എടുപ്പ് ഫീൽ ചെയ്തില്ല. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ബീഡ് മാറ്റി പിടിച്ചേക്കാം, എൻ്റെ ഈ കളറിലേക്ക് ബീഡ്സ് ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ബീഡ്സ് എല്ലാം മാറ്റി പിടിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പം കറക്റ്റായിട്ടുള്ള കളറ് ചൂസ് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിച്ച് സ്റ്റിച്ച് ചെയ്യുക. അന്നേരം 20 രൂപയുടെ ആവശ്യമൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ആകെപ്പാടെ മൂന്നേ മൂന്ന് ഫ്ലവറും അതിനുള്ള ലീഫും മാത്രമല്ല ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ സാധാരണ ചെയ്യുന്നതെല്ലാം ഒരുമാതിരി ഹെവി ആയിട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇതിന് ഒരു സിമ്പിൾ, അതായത് ജസ്റ്റ് നോക്കിയാൽ ഒരു വർക്കുണ്ട് എന്ന് മാത്രം ഫീൽ ചെയ്യത്തക്ക രീതിയിലൊരു വർക്ക് ചെയ്യാനായിരുന്നു എനിക്ക് ആഗ്രഹം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വർക്ക് ചെയ്തത്. ഇപ്പം നമ്മൾ ചെയ്തതിന് ശേഷം ഇതിപ്പം നോട്ടിട്ട് കൊടുക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അതായത് ഫ്ലവർ ചെയ്തതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നോട്ടിട്ട് കൊടുക്കുന്നതാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നേടെ നമ്മുടെ ആ ഒരു ബുള്ളിയൻ റോസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നെക്കിൻ്റെ കറക്റ്റ് സെൻറ്റർ പോർഷനിലായിട്ടാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ലീഫ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് മജന്ത കളറെന്ന് പറയാൻ പറ്റുമോ അതോ മറ്റേ പീച്ച് കളറിലെ, ആ പീച്ച്, അത് ഡബിൾ ഷെയ്ഡായിട്ട് ഫീൽ ചെയ്യുന്ന തക്ക രീതിയിലുള്ള കളറിലെ കട്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലവറിൻ്റെ അവിടെ നിന്ന് ഒരു ഇച്ചിരി ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് ആദ്യം രണ്ടേ രണ്ട് കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. അത് സ്ട്രെയിറ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ അതിൻ്റെ അകത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനെല്ലാം ഡബിൾ സ്റ്റിച്ചാണ്. ത്രെഡ് നോർമൽ സൂചിയിൽ ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ചാണ് ചെയ്യുന്നത്. സൂചിയുടെ സൈസ് എന്ന് പറയുന്നത് 12 ആണ്. അപ്പോൾ 12 സൈസ് വരുമ്പോഴത്തേക്കിന് ഏത് ബീഡ്സും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് 12 സൈസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്ട്രെയിറ്റായിട്ട് രണ്ട് കട്ട് ബീഡ് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഇച്ചിരി താഴെയായിട്ട് വന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചരിച്ചെന്ന രീതിയിൽ നിങ്ങൾക്കിപ്പോൾ കാണാമല്ലോ, ഇങ്ങനെ ചരിച്ച് നമ്മുടെ ആ സെൻറ്ററിലോട്ട് തന്നെ രണ്ട് കട്ട് ബീഡ് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇതേപോലെ തന്നെ രണ്ട് കട്ട് ബീഡ് ഒന്ന് ചരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ തൊട്ട് താഴെ ഒരു ഇച്ചിരി ഇറക്കം കുറച്ച്, അതായത് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചരിച്ച് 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 അപ്പോൾ ഒരു ലീഫായിട്ട് തന്നെ നമുക്കത് ക്രിയേറ്റ് ആയിട്ട് കിട്ടും. ഏറ്റവും ലാസ്റ്റ് വരുമ്പോഴത്തേക്കിന് ഒറ്റ കട്ട് ബീഡാണ് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എന്തായാലും നിങ്ങളത് കമൻറ്റ് ചെയ്യും. അപ്പം എനിക്കും അറിയാമല്ലോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ ഈ ഒരു ഫ്ലവറിന് രണ്ട് ലീഫ് രണ്ട് സൈഡിലോട്ടായിട്ടെന്ന രീതിയിൽ രണ്ട് ലീഫ് സെൻറ്റർ പോർഷനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഞാൻ പറഞ്ഞല്ലോ കോളറിൻ്റെ ആ ഒരു നെക്ക് ഫീൽ ചെയ്യത്തക്ക രീതിയിൽ കൊടുത്തിരിക്കുന്ന ആ സംഭവത്തിലോട്ട് രണ്ട് അതേലും ഇതേപോലെ തന്നെ ഫ്ലവറും ലീഫും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനൽ റിസൾട്ട് വേണ്ട ഇതാണ്. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ, ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ വേണമെങ്കിൽ.